മൂന്നാം തുടർ ഭരണം ഉറപ്പിച്ച് പിണറായി സർക്കാർ. സർവേകളും ഇന്റലിജൻസ് റിപ്പോർട്ടുകളും നൽകുന്ന സൂചന എൽഡിഎഫിന് അനുകൂലം. തരൂരിന്റെ വെളിപാടിന് പിന്നിലും ഈ റിപ്പോർട്ടുകൾ. മൂന്നാം തവണയും എൽഡിഎഫ് വിജയിക്കാൻ സാധ്യത എന്ന് സൂചനകൾ നൽകുന്ന റിപ്പോർട്ടുകൾ പുറത്ത്. VDsatheesan അടക്കമുള്ള നേതാക്കൾ തോൽക്കും. യുഡിഎഫിൽ ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കുക മുസ്ലിം ലീഗിനെന്നും സൂചനകൾ. 18 മുതൽ 25 വരെ സീറ്റുകളാകും കോൺഗ്രസിന് ലഭിക്കുക. 2 നിയമസഭാ സീറ്റിൽ ബിജെപി ജയിക്കുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന് 18 മുതൽ 20 വരെ സീറ്റ് ലഭിച്ചേക്കാം. ദേശീയ ചാനലുകൾ നടത്തിയ സർവേകളും അതുപോലെ കേന്ദ്ര ഇന്റലിജൻസ് നടത്തിയ സർവേയിലും എൽഡിഎഫ് ആധിപത്യമാണ് സൂചിപ്പിക്കുന്നത്. ഇടതു മുന്നണിക്ക് 90 സീറ്റുകൾ വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു. ജോസ് കെ മാണി ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്നും സർവേ പറയുന്നു. കേരള കോൺഗ്രസ് എം സീറ്റ് നില വർദ്ധിപ്പിച്ച് 8 മുതൽ 9 സീറ്റ് വരെ നേടുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. യുഡിഎഫിലെ ജോസ് വിഭാഗത്തിന് 0 മുതൽ 1 സീറ്റ് വരെ ലഭിക്കുമെന്നാണ് സർവേ പറയുന്നത്. സിഎംപി നേതാവ് CP John ഇപ്രാവശ്യം വിജയിക്കുമെന്ന് പറയുന്ന സർവേ VDsatheesan, Ramesh Chennithala എന്നിവരുടെ തോൽവിയും പ്രവചിക്കുന്നുണ്ട്. പിണറായി സർക്കാർ അവസാനത്തെ ഒരു വർഷം മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും പിണറായി വിജയൻ തന്നെ ഇലക്ഷനിൽ ഇടതുപക്ഷത്തെ നയിക്കുമെന്നുമാണ് സർവേ പറയുന്നത്. ഈ റിപ്പോർട്ടുകളെ കുറിച്ചും സർവേകളെ കുറിച്ചുമുള്ള വ്യക്തമായ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ശശി തരൂർ കോൺഗ്രസിനുള്ളിൽ കലാപക്കൊടി ഉയർത്തിയിരിക്കുന്നത്. കേന്ദ്രത്തിലും കേരളത്തിലും വീണ്ടും ഒരു തിരിച്ചുവരവില്ല എന്ന് ബോധ്യമായതോടെയാണ് തരൂർ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. വിശ്വപൗരനായ തരൂരിന് ബിജെപി വിദേശ മന്ത്രി സ്ഥാനം നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരം. തരൂർ രാജിവെക്കുന്ന തിരുവനന്തപുരം സീറ്റിൽ രാജീവ് ചന്ദ്രശേഖരനെ മത്സരിപ്പിക്കാനും തരൂരിന് രാജ്യസഭാ സീറ്റ് നൽകി എംപി ആക്കുമെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. തരൂരിന്റെ അഭിപ്രായത്തെ പിന്തുണച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവും കേന്ദ്രമന്ത്രിയുമായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ രംഗത്തെത്തിയത് കോൺഗ്രസിനുള്ളിലെ പരാജയഭീതിയുടെ സൂചന തന്നെയാണ്. വീണ്ടും കൂടുതൽ നേതാക്കൾ തരൂരിന്റെ അഭിപ്രായത്തെ പിന്തുണച്ച് രംഗത്ത് വരാൻ സാധ്യതയുണ്ടെന്നാണ് ഞങ്ങൾക്ക് ലഭിച്ച സൂചനകളിൽ നിന്ന് വ്യക്തമാകുന്നത്.